ഹലോ ഗെയ്സ്, അപ്പോൾ ഇതാ മട്ടന്നൂർ കാർണിവൽ തുടങ്ങിയിട്ടുണ്ട്. 20-ാം തീയതിയാണ് തുടങ്ങിയത്. നമ്മൾ ഇന്നലെയാണ് പോയത്. അപ്പോൾ ഇതാ പഴയ കാലത്തെ മിഠായികൾ എല്ലാം ഉണ്ടായി, പിന്നെ കളിക്കോപ്പുകൾ എല്ലാം ഉണ്ടായിട്ടുണ്ടായിന്. പിന്നെ അതിൽ ഇസു രണ്ട് മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് മിഠായികൾ, പഴയ കാലത്തെ മിഠായി എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതാ കുറച്ച് ഗെയിംസ് ഉണ്ട്. ഗെയിംസിൽ ഇതാ ബോൾസ് ഉരുട്ടി ഉരുട്ടി ഇടലാന്ന്. ഇങ്ങനെ എന്താ പറയുക, ഇത്ര സംഖ്യയിൽ ഇട്ടിട്ടാകുമ്പോൾ അത് ഫുള്ള് എല്ലാം കൂട്ടിയിട്ട് അവർ ബാക്കിലത്തെ സംഖ്യ വെച്ചിട്ട് ഗിഫ്റ്റ് എടുത്താണ്. നമുക്ക് കാട്ടൻകാരിയാണ് കിട്ടിയത്. പിന്നെ ഒരു ബിസ്ക്കറ്റ് പാക്കറ്റും കിട്ടിയിട്ടുണ്ടായിന്. പിന്നെ ഇത് പ്രവേശന ഫീസൊന്നുമില്ല. ഇതേപോലെ ഗെയിംസിനും പിന്നെ നമ്മളെന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഫീസ് അങ്ങനെയേ ഉള്ളൂ, അതിന്റെ പൈസയെ കൊടുക്കണ്ടു. ഇപ്പോൾ ഇത് നമ്മൾ ബജികൾ പിന്നെ പാനിപ്പൂരി അങ്ങനെയെല്ലാം കഴിച്ചിട്ടുണ്ടായി. പിന്നെ ഈ പറഞ്ഞ പോലെ ഉപ്പിലിട്ടതും എല്ലാം ഉണ്ട്. പിന്നെ അതൊന്നും കഴിച്ചിട്ടില്ല, വെറുതെ വയറ് കേടാക്കണ്ടെന്ന് വിചാരിച്ച് എല്ലാം കൂടി ഒരുമിച്ചിട്ട് അകത്താക്കണ്ടെന്ന് വിചാരിച്ച്. പിന്നെ ചോളപ്പരി വാങ്ങിയിട്ടുണ്ടായിന്, അതും കൂടി വാങ്ങിച്ച് കഴിച്ച്. പിന്നെ ഇതേപോലെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് നല്ല എൻജോയ് ചെയ്ത് വൈകുന്നേരങ്ങളിൽ നല്ല എൻജോയ് ചെയ്ത് അങ്ങനെ വീട്ടിലേക്ക് മടങ്ങി.